നമസ്കാരം, ഞാൻ സഹിൻ ആന്റണി. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ദൃശ്യം കണ്ടിരുന്നു. അതിങ്ങനെയാണ്: ഞാനിപ്പോൾ നിൽക്കുന്ന ഫോർട്ട് കൊച്ചി ബീച്ചിൽ റഷ്യക്കാരായ ഏതാനും പൗരന്മാർ വന്ന് ഫോർട്ട് കൊച്ചി ബീച്ച് നന്നാക്കുന്ന ദൃശ്യമായിരുന്നു. ആ ദൃശ്യങ്ങൾ പകർത്തിയത് ഇവിടുത്തെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി അസ്ലമാണ്. പക്ഷേ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി അസ്ലമിന് അദ്ദേഹത്തിൻ്റെ തൊഴിലെടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കാരണം അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയാണ് അധികാരികളിൽ ചിലരും അവർക്ക് ഒത്താശ ചെയ്യുന്ന മറ്റു ചിലരും ചേർന്നുകൊണ്ട്. എന്തായാലും അസ്ലമിനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ തന്നെ ഹാരി സബുവുമുണ്ട്. അസ്ലം, ഈ ദൃശ്യം എടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു?
ഈ ദൃശ്യം എടുക്കാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ ഞാനൊരു ഗസ്റ്റിനായിട്ട് രാവിലെ വരുന്നതായിരുന്നു. അപ്പോൾ ഗസ്റ്റായിട്ട് വന്നപ്പോൾ ഗസ്റ്റും ഇത് കണ്ടപ്പോൾ വല്ലാത്തൊരു ആ ഗസ്റ്റിന് തന്നെ വല്ലാത്തൊരു മാനസികമായിട്ട് ഈ മറുരാജ്യത്തു നിന്ന് വന്നിട്ട് കുറേ ആളുകൾ വന്ന് ഇവിടെ ക്ലീൻ ചെയ്യുന്നു, ഈ ഒരു ഇത്തരം ചവറുകൾ കിടക്കുന്ന കണ്ടിട്ട് ആ ഗസ്റ്റും എന്നോട് പറഞ്ഞ്, നിൻ്റെ രാജ്യമല്ലേ, നിൻ്റെ സ്ഥലമല്ലേ, നീ ഇതേമാതിരി ഒരു വീഡിയോ പിടിച്ച് വിട്. അല്ലെങ്കിലും ആ ഒരു മാനസിക ആ ടൈമിനുള്ളൊരു തോന്നലായിരുന്നു എനിക്കത് ചെയ്യാനുള്ളൊരു കാരണം. അല്ലാണ്ട് ഇത് ഇങ്ങനെ ആരെങ്കിലെയൊക്കെ വിമർശിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലെയൊക്കെ വല്ലാതെപ്പെടുത്താനോ അല്ല ഞാനത് ചെയ്തത്.
ഈ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ആകെ ബുദ്ധിമുട്ടിലേക്കുള്ള ഒരു അവസ്ഥയായി.
അല്ല, ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കൂട്ടുകാരന്മാരെ തന്നെ കുറച്ച് ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞ് നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ നിന്നെ അവിടെ ഓടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിക്കുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ഇവിടെ ഈ ഒന്നാം ഡിവിഷനിൽ. ഈ ഒന്നാം ഡിവിഷനെ സംബന്ധിച്ചോളം ഈ കോർപ്പറേഷനിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇത് നടത്തുന്ന ഏത് ഈ ടൂറിസം മേഖലയിൽ ഇത് വരുന്ന സ്ഥലവും ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് നടത്തുന്ന സ്ഥലവുമാണ് ഈ ഒന്നാം ഡിവിഷൻ.
ഗസ്റ്റുകൾ വരുന്നവർ ഇപ്പം എന്താ പറയുന്നത്, ഓട്ടോറിക്ഷ ഓടിക്കില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് വിളിക്കുന്ന ആളുകളൊക്കെ.
അല്ല, ഓട്ടോറിക്ഷ ഓടിക്കൂല എന്നൊന്നും പറയാൻ അവർക്ക് ആർക്കും അവകാശമില്ലല്ലോ. കാര്യം ഓട്ടോറിക്ഷ ഓടിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഗസ്റ്റുകളെ സുഖമില്ലാത്ത ഗസ്റ്റുകളെ കൊണ്ടുവന്ന ഞങ്ങളാണ് ഇവിടെ തലറങ്ങി വീണിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേക്കുന്നത്.
എന്താ ഇപ്പം പറയുന്നവര്?
അല്ല, ഇവരിപ്പോൾ പറയുന്നത് ഇവിടെ ഇത്ര സ്റ്റാൻഡുകൾ ഞങ്ങൾക്ക് അറിയുള്ളൂ, ഈ സ്റ്റാൻഡുകൾ നിങ്ങളെ കൊണ്ട് ഓടിപ്പിക്കുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ അത് അവരെ കാര്യങ്ങൾ. ഞാൻ പറയുന്നത് ഇപ്പം ഈ വീഡിയോ വിട്ടതിൻ്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഈ വിമർശിക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ. കാര്യം നിങ്ങളെ വീടുകളുടെ മുന്നിൽ കുറേ ചവറുകൾ കുമിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആദ്യം നിങ്ങൾ ഏതെങ്കിലും ആ പ്രദേശത്തുള്ള ഡിവിഷൻ കൗൺസിലറിനെയോ അല്ലെങ്കിൽ മറ്റധികാരികളെ അറിയിക്കുള്ളൂ. അത് തന്നെ ഞാൻ അറിയിച്ചിട്ടുള്ളൂ. ഈ ഡിവിഷനിൽ ഇത്തരം ചവറുകൾ കുമിഞ്ഞു കൂടിയപ്പോൾ ഞാൻ അറിയിച്ചത് ഇവിടുത്തെ ഡിവിഷൻ കൗൺസിലറിനെയും ഇവിടെ ഭരിക്കുന്ന ഹെറിറ്റേജിനെയാണ് ഞാൻ അറിയിച്ചത്. ആ അറിയിച്ചതിൻ്റെ പേരിൽ ഒരുപാട് നല്ലവരായ ഒരുപാട് ആളുകൾ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വിമർശനങ്ങളും വന്നിട്ടുണ്ട്. ഞാൻ വിമർശിക്കുന്നവരാണ് ഈ ചോദിച്ചേക്കണത്. അപ്പോൾ വിമർശിക്കുന്നവരൊന്ന് മനസ്സിലാക്കാം, ഒരു പ്രദേശത്ത് ഇതേമാതിരി ഒരുപാട് ചവറുകളും അതേമാതിരി വിദേശികൾ വരുന്ന പല രാജ്യത്തു നിന്നും നാനാ ഭാഗത്തു നിന്ന് വരുന്ന വിദേശികൾ വരുന്ന ഒരു പ്രദേശമാണ് ഫോർട്ട് കൊച്ചി. ഈ ഫോർട്ട് കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഈ നമ്മളെപ്പോലത്തുള്ള ഓട്ടോ ഡ്രൈവർമാരും ടാക്സി ഡ്രൈവർമാരാണ്. അവരാണ് അവരുടെ ഏറ്റവും കൂടുതൽ മിങ്കിളായിട്ട് നിന്ന് സംസാരിക്കുന്നത്. അവരോട് ഇവർ പറയുമ്പോൾ, നമ്മളോട് ഈ വിദേശികൾ പറയുമ്പോൾ ഭയങ്കര അവസ്ഥ ഈ ഫോർട്ട് കൊച്ചിനെ കുറിച്ച്, ഈ ബീച്ചിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വല്ലാത്ത വിഷമം തോന്നും. നമ്മൾക്കും നമ്മൾ ഈ കൊച്ചിക്കാരല്ലേ.
ഈ ദൃശ്യങ്ങൾ പകർത്തിയത് ഒരു അബദ്ധമായി പോയി തോന്നി ഒരു ഘട്ടം ഉണ്ടായോ?
ഇല്ല, അങ്ങനെ ഒരിക്കലും ഇല്ല. ദൃശ്യം അങ്ങനെ പകർത്തിയത് ഒരിക്കലും ഞാൻ അബദ്ധമായി പോയി തോന്നിയിട്ടില്ല. പിന്നെ ജനങ്ങളല്ലേ, ഒരു കാര്യം പറയാം, അമ്മനെ തല്ലിയ രണ്ട് പറയുന്ന ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. നല്ലതും പറയും, ചീത്തയും പറയും. അതിൽ ചീത്ത പറയുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കാനുള്ളത്, ചീത്ത പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ പറയുന്ന ഡിവിഷൻ കൗൺസിലിനെയോ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെയോ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കേണ്ടത്, നിങ്ങളെ വീട്ടിൻ്റെ മുമ്പിൽ ഈ ചവറ് കുമിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളെ പ്രതികരണം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
എന്തായാലും അദ്ദേഹം പറയുന്നത് പോലെ തന്നെ അദ്ദേഹം വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഇപ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ റഷ്യക്കാർ വന്ന് നന്നാക്കിയ ഇടം, അവിടുത്തെ അന്ന് അവരെടുത്തു മാറ്റിയ പ്ലാസ്റ്റിക് പോലും ഇപ്പോഴും ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ല അല്ലേ ആരിസബു?
ഇല്ല, ഇപ്പോഴും കൊണ്ടുപോയിട്ടില്ല.
എന്താണ്
നിങ്ങൾക്കിപ്പോൾ വന്ന് നോക്കിയാൽ അറിയാതെ ആ ഭാഗത്തോട്ട് നമുക്ക് ക്യാമറ പോകേണ്ടതുണ്ട്. അവിടെ ഇപ്പോഴും കൂടിക്കിടക്കുകയാണ്. നമ്മൾ കൗൺസിലറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോലും കൃത്യമായിട്ടുള്ള ഒരു വിവരം തന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ നടക്കുന്നത് കൗൺസിലർ ബോള് DTPCക്ക് അടിച്ചു കൊടുക്കും, DTPC അത് ഹെറിറ്റേജിന് അടിച്ചു കൊടുക്കും. ഇവർ മൂന്ന് പേരും കൂടി ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കളിക്കുന്നതാണ്. കോർപ്പറേഷൻ പറയും ഇത് DTPC ആണ് ഇവിടെ ക്ലീൻ ചെയ്യേണ്ടതെന്ന് പറയും, DTPC പറയും മാലിന്യം കൊണ്ടുപോകേണ്ടത് കോർപ്പറേഷനാണെന്ന് പറയും. ഇവർ മൂന്ന് പേരും കൃത്യമായിട്ട് ഇവിടെ ഒരു വർക്ക് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
റഷ്യൻ പൗരന്മാർ ഇത് വേസ്റ്റ് എടുത്തു മാറ്റാനുള്ള ഒരു ഔചിത്യമെങ്കിലും കാണിച്ചു, അല്ലെങ്കിൽ അതിനുള്ളൊരു ബോധമെങ്കിലും കാണിച്ചു. പക്ഷെ നമ്മുടെ ആളുകൾക്ക് അത് ഇപ്പോഴും ആ എടുത്തു മാറ്റിയ വേസ്റ്റ് അത് കൊണ്ടുപോകാനുള്ള ബോധം ഉണ്ടായിട്ടില്ലേ?
ഇല്ല, ഉണ്ടായിട്ടില്ല. ഇത് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ വിദേശി വന്നിട്ട് ഇവിടെ ക്ലീൻ ചെയ്ത് പോയി. ക്ലീൻ ചെയ്തിട്ട് ആ മാലിന്യങ്ങൾ ഇവിടെ കൂമ്പാരമായിട്ട് കിടന്ന് അതിനെപ്പറ്റി പറഞ്ഞതിനെയാണ് ഇവിടുത്തെ കൗൺസിലർ കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അത്തരത്തിലുള്ള കാര്യങ്ങളിലോട്ടൊക്കെ നമുക്കൊക്കെ പോകേണ്ടി വന്ന് ഭീഷണികൾ. ഇപ്പോൾ നേരത്തെ ആ ഓട്ടോ സുഹൃത്ത് പറഞ്ഞല്ലോ, ഇവിടെ ഒരു കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന വിമർശനങ്ങൾ അത് നമുക്കെതിരായിട്ടായിരിക്കുള്ളൂ. ഒരു നന്മ ചൂണ്ടിക്കാണിച്ചാൽ അതൊരു തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ വരുന്നത് വിമർശനങ്ങൾ വരുന്നത് അതെന്തിനാണ് അങ്ങനെ കാണിച്ചത്, അതിന് വേറെ ഉദ്ദേശമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവനിനി അടുത്ത പ്രാവശ്യം അത് ചെയ്യരുത്, അത് കണ്ടു കഴിഞ്ഞാൽ അവൻ കണ്ണടച്ചിട്ട് പോകണം. ഇനിയിപ്പോൾ ആ ഓട്ടോ തൊഴിലാളി ആ സുഹൃത്ത് ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഇതുപോലെ ചെയ്യുമോ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാൻ പറ്റുള്ളൂ. കാരണം അത്രത്തോളം പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു.
ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
ഇവിടെ ഓടിക്കൂല എന്നൊക്കെ പറയുന്നവരെയൊക്കെ എത്തി കാര്യങ്ങൾ. അപ്പോൾ കൊച്ചിയിലെ വിഷയങ്ങൾ പറയാൻ പാടില്ല, മറ്റുള്ളവരുടെ മുന്നിലോട്ട് എത്താൻ പാടില്ല, അത് അവരെ സമ്മതിക്കില്ല. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള DTPC ഇവിടെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ഹെറിറ്റേജിന് ഇവിടെ തൊഴിലാളികളുണ്ട്, ഇവിടെ ക്ലീൻ ചെയ്യാൻ ഡെയിലി വേജസിന് തൊഴിലാളികളുണ്ട്. അവരിൽ പലരെയും ഇവർ പിരിച്ചുവിട്ടേക്കണാണ്. കൃത്യമായിട്ട് തൊഴിലെടുക്കുന്നവരെ പിരിച്ചു വിട്ടിട്ട് ഇവർക്ക് തോന്നുന്ന കുറച്ച് ആളുകളെ ഇതിനകത്ത് കുത്തിത്തിരിക്കേറ്റി.
അത് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത് പോലെ മനോഹരമായ ഒരു ബീച്ചാണ് ഫോർട്ട് കൊച്ചിയിലേത്. പക്ഷേ ആ ബീച്ച് ഒരിക്കലും നന്നാക്കാറില്ല എന്നുള്ളൊരു തെളിവാണ് ഈ കാണുന്നത്. മാലിന്യം ഇപ്പോഴും കുന്നുകൂടി കിടക്കുന്നു. വിദേശികളും സ്വദേശികളും അടക്കം നിരവധി ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരിടം, ആ ഇടമാണ് ഇത്രയും മോശമാക്കി ഇവിടെ ഇട്ടിരിക്കുന്നത്. അത് റഷ്യൻ പൗരന്മാർ വന്ന് അവർ ഇവിടെയുള്ള വേസ്റ്റ് എടുത്ത് മാറ്റുകയും ആ മാറ്റിയ വേസ്റ്റ് അത് കൊണ്ടുപോകാനും ഉള്ള ഒരു മര്യാദ പോലും കോർപ്പറേഷനോ ഹെറിറ്റേജോ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ അധികാരികൾ ഇപ്പോഴെങ്കിലും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്.